ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ വീണ്ടും ഒരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്. എന്ത് തന്നെയായിരുന്നാലും ഇന്നൊരു വീഡിയോ അടിപൊളിയായിരുന്നു. കാരണം ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഇന്നിപ്പോൾ 3 വർഷമായി ആരതിപ്പൊടിയും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും കൂടി കണ്ടുമുട്ടി. അന്ന് മുതലുള്ള അവരുടെ ചേഞ്ചസിനെ കുറിച്ച് ആയിരുന്നു ഇന്ന് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അതിനെ കുറിച്ച് ആണ് ഇന്ന് അതിനെ കുറിച്ച് രണ്ട് വാക്ക് എനിക്കും പറയാം. കാരണം ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ദിവസം നമ്മൾ ഈ പലരും പറഞ്ഞു ഇവരെന്തിനാണ് താമസിക്കുന്നത്, കല്യാണം താമസിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നവർക്കൊക്കെ എല്ലാവർക്കും ഉള്ള ഒരു മറുപടിയാണ്. കാരണം ഡോക്ടർ ഈ ബിഗ് ബോസിൽ നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര ദേഷ്യക്കാരനായിരുന്നു എന്ന്. കാരണം അപ്പോൾ ആരതിപ്പൊടി പറയുന്നു, കാരണം ഇവര് രണ്ടുപേരും കൂടി മോഹൻലാലിനെ കാണാൻ പോയ സമയത്ത് ഡോക്ടർ എന്തോ ദേഷ്യപ്പെട്ടപ്പോൾ ആരതിപ്പൊടി ഞാൻ കരയുകയും ചെയ്തു. അപ്പോൾ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എന്താണ് ഇനി ചെയ്യാന്നുള്ള ഒരു ഇതുപോലും ഇല്ലാതെ ഞാൻ ഇങ്ങനെയുള്ള ഒരാളിനെയാണോ സ്നേഹിക്കുന്നത് എന്നൊക്കെ വിചാരിച്ചു ആരതിപ്പൊടി കരയൊക്കെ ചെയ്തു. പക്ഷേ ഡോക്ടർ ഇത്രയും ദേഷ്യം ഇല്ലായിരുന്നെങ്കിൽ അന്ന് ഡോക്ടർ ആ ബിഗ് ബോസിൽ നിൽക്കുമായിരുന്നു. കാരണം ആ ദേഷ്യമാണ് ഡോക്ടറെ അതിൻ്റെ ഉള്ളിൽ നിന്നും പുറത്ത്. ഞങ്ങളതെല്ലാം 10-65 ദിവസം കൊണ്ട് കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഈ എങ്ങനെ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഞങ്ങൾ കണ്ടതാണ്. അതുകൊണ്ട് നമുക്കതിൽ ഇതില്ല. ഇപ്പൊ പൊടി പറയുന്നത് ഞാൻ ഇത് കണ്ടിട്ടില്ല, ഒരുപാട് സീനുകളൊന്നും കണ്ടിട്ടില്ല, കുറച്ചൊക്കെ കണ്ടിട്ടുള്ളൂ ഡോക്ടറെ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അവരുടെ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഡോക്ടർ ശാന്ത സ്വരൂപനുമായി ഇപ്പം ഈ ദേഷ്യം കൂടുതൽ നമ്മൾ പൊടിക്കാനായെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ അവര് തമ്മിൽ കാരണം തിരിച്ചായിപ്പോയി, തിരിഞ്ഞു വന്നിരിക്കുകയാണ്. കാരണം അത് നല്ലതാണ്. എന്ന് വെച്ചാൽ പൊടിയുടെ ദേഷ്യമൊക്കെ പെട്ടെന്ന് നമുക്ക് മാറ്റാം. പക്ഷെ ഡോക്ടറും അങ്ങനെ, ഡോക്ടർ ശരിക്കും ദേഷ്യം വരുമ്പോൾ വേറൊരാളായി മാറും ആയിട്ട് കാണുന്നു. അത് ചിലരങ്ങനെയാണ്, ഞാനും അങ്ങനെയായി. അപ്പൊ അതൊന്ന് മാറ്റിയത് നന്നായിരിക്കും, നല്ല ഒരു ഇതായിട്ട് എനിക്ക് തോന്നി. കാരണം ദേഷ്യം നമുക്കൊന്നിനും ഒരു പരിഹാരമാകില്ല എന്ന് നമ്മളിത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനും ആലോചിക്കുന്നത്, ഈ ദേഷ്യം നല്ലതിനല്ലല്ലോ എന്ന്. ഒരു കുറച്ച് നമ്മൾ അത് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പോലെ ശുദ്ധനും ഇതനും ആരും കാണില്ല, നമുക്ക് പിന്നെ നെഗറ്റീവ്സേ കാണത്തില്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എന്ത് തന്നെ ആയിരുന്നാലും ഒരുപാട് നല്ലൊരു വീഡിയോ ആയിരുന്നു അതിനെക്കുറിച്ച് അവർ പറയുന്നത്. അവരുടെ ആ കുസൃതികളും അന്ന് ഓരോ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പറയുമ്പോൾ അവരുടെ അതൊക്കെ കാണാനൊക്കെ നല്ല രസമായിരുന്നു. നല്ലൊരു കൊച്ചു ചെറിയ വീഡിയോ, ഒരു വലിയ ഒരു നീളം എനിക്ക് തോന്നുന്നു ഒരു 10 മിനിറ്റിന് അടുപ്പിച്ചുള്ള, ഒരു 9 മിനിറ്റൊക്കെ ഉണ്ട്, 9, 9.5 10 മിനിറ്റിന് അടുപ്പിച്ചുള്ള ഒരു വീഡിയോ ആയിരുന്നു. പെട്ടെന്ന് തീർന്നു പോയതുപോലെ എനിക്ക് തോന്നി. ഞാനും കുറച്ച് നേരം കാണുമെന്ന് വിചാരിച്ചു, പെട്ടെന്ന് തീർന്നു പോയി. നമ്മൾ തുടക്കത്തിൽ അപ്പോൾ കുറച്ചുകൂടിയൊക്കെ നീട്ട് എടുക്കുമ്പോൾ കുറച്ചുകൂടിയൊക്കെ ഒരു ആൾക്കാർക്ക് കാണാം എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇനിയുള്ള വീഡിയോകളൊക്കെ കുറച്ചുകൂടെയൊക്കെ ഒരു 15 മിനിറ്റെങ്കിലും വേണം ഇടുക. അപ്പോൾ എന്ത് തന്നെയായിരുന്നാലും നല്ലൊരു വീഡിയോ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അവരുടെ കല്യാണത്തിന്റെ കാര്യങ്ങളെ കുറിച്ച് അവരെന്തിനാണ് ഇങ്ങനെ മാറ്റിയത്, അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മനസ്സിലാക്കുകയും അവരുടെ എന്താണ് അവരുടെ കുറവുകളും ഇതൊക്കെ നെഗറ്റീവും പോസിറ്റീവും പരസ്പരം അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി പോകുമ്പോൾ പോയിട്ടുണ്ട്. കാരണം ഇനി അവർക്കൊന്നും ഇനി എന്താണ് എന്ന് അറിയില്ല. അപ്പം ഇതാണ് ഞാൻ പറയുന്നത്. കാരണം നിങ്ങളിപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇതിനിടയ്ക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എന്തെങ്കിലും ഇത് ഉണ്ടെങ്കിൽ തന്നെ അത് ആ റൂമിൻ്റെ ഉള്ളിൽ തന്നെ തീർക്കുക, വേറൊരാളുമായിട്ട് പറയാതിരിക്കുന്നതായിരിക്കും. അതും കൂടെ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. വേറെ ഒരു മനുഷ്യൻ അറിയാതിരുന്നാൽ ആ ജീവിതം തന്നെ വലിയ ഇതിലങ്ങ് പോകും. കാരണം നമ്മൾ പുറത്തറിയുമ്പോഴേ, നമ്മളെ വീട്ടുകാരോട് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഇപ്പം വേറെ ഒന്നും നടക്കില്ല. എന്തെങ്കിലും വേറെ നമ്മളെ അഭിപ്രായ വ്യത്യാസങ്ങളല്ലേ, ആ അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കി അങ്ങ് കഴിഞ്ഞ, നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി കഴിയുമ്പോൾ പിന്നെ നമുക്ക് മൂന്നാമതൊരാളിനെ അവിടെ കൊണ്ടുവരുമ്പോഴാണ് അങ്ങോട്ട് പ്രശ്നങ്ങൾ വരുന്നത്, പുറത്തറിയുന്നത്. അത് മറ്റാ നാല് ചുമരിനുള്ളിൽ തന്നെ അതങ്ങ് ഒതുങ്ങുകയും നല്ല ഒരു ജീവിതം ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെയാണ് ഈ കുടുംബജീവിതം എന്ന് പറയുമ്പോൾ അങ്ങനെയാണ് ശരിക്കും. ഈ വേറൊരാളിനോട് പറയുമ്പോൾ അത് നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി എല്ലാം ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ വളരെ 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 സന്തോഷം. കാരണം പല കുടുംബങ്ങളും അങ്ങനെയാണ് തകരുന്നത്. കാരണം വേറൊരാളിൻ്റെ ചെവിയിൽ കൊണ്ടു കൊടുക്കുമ്പോൾ അവർ വേറൊരാളിനോട് പറയും, അവർ വേറൊരാൾ, അങ്ങനെ അങ്ങനെ ഇങ്ങനെ പരക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങളിപ്പോൾ പരസ്പരം എല്ലാ വശങ്ങളും മനസ്സിലാക്കി, ഇപ്പോൾ പുറത്തു പറഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നിങ്ങൾ നിങ്ങളുടേതായ ഒരു പാതയിൽ അങ്ങ് പോകുന്നതായിരിക്കും പോകുന്നത്. ഇതേപോലെ അങ്ങ് പോയാൽ നിങ്ങളുടെ ഈ സന്തോഷങ്ങളൊക്കെ കാണാൻ വേണ്ടി എന്തുമാത്രം ആൾക്കാർ കണ്ടില്ലേ. ഇപ്പോൾ നിങ്ങൾ, എനിക്ക് തോന്നുന്നത് ഇന്നലെ വൈകിട്ടിട്ട വീഡിയോ ആണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഇന്ന് ഒരു 10-86,000 പേര് കണ്ടു കഴിഞ്ഞു. അതാണ് പറഞ്ഞത്, പെട്ടെന്ന് നിങ്ങളെയൊക്കെ വീഡിയോകളൊക്കെ പെട്ടെന്ന് നമ്മളെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഒന്നും വീഡിയോ കാണാനും നിങ്ങളെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അപ്പോൾ അവരിലേക്ക് പെട്ടെന്ന് എത്തുകയാണ്. പക്ഷെ ഇത് നേരത്തെ എനിക്ക് ഒരു അഭിപ്രായം കൂടെ ഉണ്ട്, നേരത്തെ ഇത് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഡോക്ടർ ഇത്രയും ഡീഗ്രേഡോ ഒന്നും അനുഭവിക്കില്ലായിരുന്നു. കാരണം നിങ്ങളെ സംഭവം എന്താണെന്നറിയാമോ, നിങ്ങളെക്കുറിച്ച് പല പല ചാനലുകളിൽ പല പല രീതികളിലായിരുന്നു ഓരോരുത്തരും അവരുടെ റീച്ചിന് വേണ്ടി അവരെഴുതിക്കൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ശരിക്കും നിങ്ങളിപ്പോൾ അത് പറഞ്ഞപ്പോൾ നിങ്ങൾ വന്ന് ഇതേപോലെ ഒരു ബ്ലോഗ് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും ഒന്നും സംഭവിക്കില്ല, ആർക്കും ഒന്നും പറയാൻ പോലും പറ്റില്ല. കാരണം അതാണ് നിങ്ങളുടെ ഇതേപോലത്തെ നിങ്ങൾ ഇത്രയും നിഷ്കളങ്കരാണ് നമ്മുടെ ഡോക്ടർ എന്ന് നമ്മൾ അന്ന് മനസ്സിലാക്കിയതാണ്. ഇനി വേറൊരാൾ നമുക്ക് മനസ്സിലാക്കി തരേണ്ട ആവശ്യവുമില്ലായിരുന്നു. പക്ഷെ അതാണ് അവിടെയാണ് സംഭവിച്ചത്. കാരണം ഈ പിന്നീട് ഡോക്ടറെ കാണുന്നില്ല, അങ്ങനെയൊക്കെ വന്ന ഒരു പാളിച്ചകളിലാണ്. അപ്പം ഇന്നലകളൊക്കെ അതൊക്കെ മാച്ച് കളഞ്ഞ് ഇന്ന് നമ്മൾ ഇനി എന്താ അങ്ങോട്ട് ചെയ്യാം എന്നുള്ള ഒരു ഇതിൽ ചെയ്ത് അങ്ങനെ ഒരു ഇതിലങ്ങ് പോവുക തന്നെ. എന്ത് തന്നെയായിരുന്നാലും എനിക്ക് വളരെ ഇഷ്ടമായി. കാരണം നല്ല വീഡിയോ ഇതുപോലെ വയ്ക്കുക. പിന്നെ നോ പറയുന്ന കാര്യത്തെക്കുറിച്ച് ഡോക്ടർ പറയുന്നു. അപ്പോൾ നോ പറയുന്നിടത്ത് നോ പറയുമോ, അത് ഒരു അഭിപ്രായം നിങ്ങൾ എഴുതുമോ എന്നൊക്കെ പറഞ്ഞു. ഞാനും അതിൽ എഴുതിയിട്ടുണ്ട്, ഞാനും അതിലൊരു മെസ്സേജ് എഴുതിയിട്ടുണ്ട്, നോ പറയേണ്ടടുത്ത് നോ തന്നെ പറയണം. പക്ഷെ വേറൊരു കേസും കൂടെ ഉണ്ട്. ഈ നോ പറയുന്നിടത്ത് നോ തന്നെ പറയണം എന്ന് പറയുന്ന സ്ഥലത്ത് വേറൊരു ഇതുണ്ട്. ഇപ്പൊ ഡോക്ടർ തന്നെ ഡോക്ടർ ചിലപ്പോൾ ചില സമയങ്ങളിൽ നോ പറയാറുണ്ട്. അതെന്താണെന്നറിയാമോ, നമ്മുടെ മനസ്സങ്ങനെയാണ്. വേറൊരാൾ വേദനിക്കുമോ എന്നുള്ള മനസ്സ് ഡോക്ടർക്കുമുണ്ട്. ഡോക്ടർക്ക് ചില സമയങ്ങളിൽ അങ്ങനെ സംഭവിക്കില്ല. അതുപോലെ ചില സമയങ്ങളിൽ നമുക്ക് നോ പറയാൻ പറ്റില്ല. കാരണം നമ്മൾ അത്രയ്ക്ക് ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാളിന്റെ അടുത്ത് പെട്ടെന്ന് നമുക്ക് നോ പറയാൻ പറ്റില്ല. പിന്നെ വേറെ എന്തെങ്കിലും നമ്മൾ തെറ്റുകുറ്റങ്ങൾ, വേറെ എന്തെങ്കിലും ഒരു ക്രിമിനൽ ഇത് ചെയ്യണമെങ്കിൽ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയാം, അത് നമ്മൾ നോ എന്ന് പറയാം. പക്ഷെ നമ്മൾ സ്നേഹബന്ധമായി ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരാൾ നമുക്കൊരു ഇത് ചെയ്യാൻ, ഒരു ഹെൽപ്പ് ചെയ്യാനോ എന്തെങ്കിലും ഒരു രീതിയിൽ വന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്തു ചാടി പറയാൻ ഒരു മടി ഉണ്ടാവും. അതൊരു സ്വാഭാവികമാണ്. ചില നമ്മൾ പറയും, നമുക്ക് പറയാം, നോ പറയേണ്ടടുത്ത് നോ പറയാം എന്നൊക്കെ ഞാനും പറയുന്നുണ്ട്. പക്ഷെ ചില സമയങ്ങളിൽ നമ്മളും അവിടെ ഒരു വീക്കായി സംഭവിക്കുന്നു. അത് സ്വാഭാവികമാണ്, അത് പ്രപഞ്ച സത്യമാണ്. നമുക്ക് ചില മനുഷ്യർക്ക് സ്നേഹം ഉള്ളിൽ കിടക്കുന്നിടത്തോളം കാലം ആ സ്നേഹ, പിന്നെ നമ്മളൊരു ക്രൂരന ഒരു സ്നേഹബന്ധം അങ്ങ് നമ്മുടെ മനസ്സിലില്ലെങ്കിൽ നമുക്ക് പറയാം, നോ എന്ത് കണ്ടാലും നോ നോ എന്ന് പറയാം.
അത് ഉണ്ട്. പക്ഷെ നോ പറയേണ്ട സ്ഥലത്ത് ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ അത് നോ തന്നെ പറയണം. അതിപ്പോൾ ആരതിപ്പൊടി പഠിച്ചു എന്നാണ് പറയുന്നത്. ഡോക്ടറുടെ കൂടെ ചേർന്ന് നോ പറയേണ്ട സ്ഥലത്ത് നോ പറയണം എന്ന് ഇത് ആരതിപ്പൊടിയും പഠിച്ചു എന്നാണ്. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ കണ്ടിടത്തോളം ഇപ്പൊ ഡോക്ടറിന്റെ സ്വഭാവം കംപ്ലീറ്റ് ആരതിപ്പൊടിക്കും കിട്ടിയ, ആരതിപ്പൊടിയുടെ സ്വഭാവം കംപ്ലീറ്റ് ഡോക്ടർക്ക് കിട്ടിയതുപോലെയായി. കാരണം നിങ്ങൾ ഇങ്ങനെ, അതാണ് നല്ലത്, ശരിക്കും അതാണ് നല്ലത്. ഈ പലരും പറയും മറ്റേ ഇല്ല, ഇപ്പോഴാണ് നിങ്ങൾ കറക്റ്റ് ആയി വന്നിരിക്കുന്നത്. കറക്റ്റ് ടൈമും കറക്റ്റ് ഇതുപോലെ ഇനി എല്ലാം നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും നടത്തി പോകാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അത്രയ്ക്ക് നല്ലൊരു ഇതായിട്ട് ഹെൽത്തി ആയിട്ട് നിങ്ങൾ വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഞങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാകുന്നുണ്ട്. കാരണം നിങ്ങളുടെ നമുക്കറിയാം ഓരോ ആളിനെ പെട്ടെന്ന് നിങ്ങളിപ്പോൾ എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം നിങ്ങളുടെ തെറ്റുകുറ്റങ്ങളും നിങ്ങളുടെ ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി എന്തൊക്കെ നിങ്ങൾ ഇനി അങ്ങോട്ട് പോയായിരുന്നാലും കാരണം അന്ന് ഈ വീണ്ടും വീണ്ടും ഞാനൊരു ആവർത്തി പറയും, ഇത് നേരത്തെ നിങ്ങൾ ചെയ്തിരുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതം ഇതിനു മുമ്പേ വളരെ ഇതായി. പിന്നെ വേറൊരു കേസുണ്ട്, ഇതിനെല്ലാം ഒരു സമയമുണ്ട്. ആ സമയമാകുമ്പോഴേ അത് നമുക്ക് നമ്മുടെ വഴിയിലേക്ക് വരും. അതല്ലാതെ പെട്ടെന്ന് നമുക്ക് വരല്ല. കാരണം ഡോക്ടർ എന്ത് വിചാരിച്ചിട്ടുണ്ടോ അതെല്ലാം നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും വിചാരിക്കുന്ന ഇനി ഒരുപാട് കാര്യങ്ങൾ താങ്കളുടെ മനസ്സിലുള്ള അതൊക്കെ നേടാൻ കഴിയും എന്നുള്ള ഡോക്ടർക്ക് തന്നെ എപ്പോഴും പറയുന്നതാണ്, എല്ലാവരോടും പറയുന്നതാണ്. നമ്മളെന്ത് വിചാരിച്ചാലും, ഞാനും അതാണ്, എന്ത് വിചാരിച്ചാലും നേടണം എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടു കൂടി നമുക്ക് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഒരു നല്ലൊരു വീഡിയോ തന്നതിന് ഡോക്ടർക്ക് ഒരുപാട് ഒരുപാട് നന്ദി. ആരതിപ്പൊടിക്കും നിങ്ങൾ രണ്ടുപേരും നല്ല സന്തോഷത്തോടെ ഇതേപോലത്തെ ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പലരും ഈ നിങ്ങളുടെ മെസ്സേജുകളിലും കഴിഞ്ഞ ഞാനിട്ട വീഡിയോയിലൊക്കെ മെസ്സേജുകളിട്ട് അപ്പോൾ കാണുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നു എന്നൊക്കെ. ഇതേപോലെ ആയിരിക്കട്ടെ നിങ്ങളുടെ ജീവിതവും ഇതുപോലെ സുന്ദരവും ഇതായിക്കോട്ടെ. പിന്നെ അടുത്തൊരു വീഡിയോയ്ക്കായി ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി ഡോക്ടറിനെ ചിലപ്പോൾ ഇന്നും ഇടുമായിരിക്കും. കാരണം ഇടുക, ഇപ്പം ആ ഡോക്ടർ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടെങ്കിൽ തന്നെ ആരതിപ്പൊടിക്ക് വീഡിയോ വിടാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അത് നിങ്ങളെ ഒരു ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഏതൊക്കെയാണെന്ന്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കും. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുമെന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. Thank you, thank you very much.